He who has a why to live will have a how to live. എന്തിന് ജീവിക്കണം എന്ന് അറിവുള്ള ഒരു വ്യക്തിക്ക് എങ്ങനെ ജീവിക്കണം എന്നുള്ള തിരിച്ചറിവുണ്ടാവും. ഈ കുറ്റവും ശിക്ഷയും എന്നുള്ള നോവലിലെ, ദോസ്തോവസ്കിയുടെ നോവലിലെ ഒരു നല്ല പ്രമേയമാണ് ഇപ്പോൾ സൂചിപ്പിച്ചത്. പലരുടെയും ജീവിതത്തിൽ എന്തിന് ജീവിക്കണം എന്നുള്ള ഒരു അറിവ് ഉണ്ടാവാത്തതുകൊണ്ടാണ് അവർക്ക് ജീവിതത്തിൽ കടുത്ത നിരാശയും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളൊക്കെ ഉണ്ടാവുന്നത്. പക്ഷേ ആ ഒരു തിരിച്ചറിവുണ്ടായി കഴിയുമ്പോൾ ജീവിതത്തിൽ ഏത് പ്രതിസന്ധിയെയും കഷ്ടപ്പാടിനെയും ബുദ്ധിമുട്ടുകളെയും ഒക്കെ തരണം ചെയ്യാനായിട്ടുള്ള ഒരു ആത്മവിശ്വാസം ഉണ്ടാവും, ഒരു ധൈര്യം ഉണ്ടാവും. ആ ആത്മവിശ്വാസവും ധൈര്യവുമാണ് നമ്മൾ മുന്നോട്ട് നയിക്കുന്ന വലിയൊരു ചാലക ശക്തി, നമ്മൾ മുന്നോട്ട് തള്ളിക്കൊണ്ട് പോകുന്ന ശക്തിയാണ് ചാലകശക്തി എന്ന് പറയുന്നത്. ആ ചാലകശക്തി ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ലക്ഷ്യത്തെക്കുറിച്ചുള്ള അറിവുണ്ടാവണം. ആ ലക്ഷ്യമെന്ന് പറയുന്നത് എൻ്റെ ജീവിതം ഒരു പരാജയമായിട്ട് എഴുതി തള്ളാനുള്ളതല്ല എന്നും അങ്ങനെ ഞാനൊരു പരാജയമായിരുന്നു എന്ന് മറ്റുള്ളവർക്ക് പറയാൻ ഞാൻ ഇട കൊടുക്കില്ല എന്നും എൻ്റെ ജീവിതം ഒരു വിജയമാണ് എന്നും ഞാൻ ജീവിതത്തിൽ വിജയിച്ച് കാണിച്ചു കൊടുക്കും എന്നുള്ള ഒരു ചിന്തയുണ്ടാവണം. ആ ചിന്തയും ആ ചിന്ത നൽകുന്ന ഒരു ആവേശവുമാണ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്, ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മളേവരെയും സഹായിക്കുന്നത്. അല്ലെങ്കിൽ ഏത് പ്രതിസന്ധികളുടെ മുമ്പിലും നമ്മൾ തളർന്നു പോയേനെ. നമ്മുടെ മുമ്പിൽ കാണുന്ന ഏത് വളവും ഒരു ബെൻഡ് രണ്ടായിട്ട് നമുക്ക് തോന്നും. കാരണം ആ വളവ് നെഗോഷിയേറ്റ് ചെയ്യാൻ നമുക്കറിയാൻ പറ്റില്ല. ആ വളവ് നമ്മുടെ മുമ്പിൽ കാണുന്നത് നമ്മുടെ മുമ്പിലുള്ള അന്ത്യമായിട്ടാണ്. പക്ഷേ ആ വളവിനെ നമുക്ക് മറികടന്ന് മുന്നോട്ട് നെഗോഷിയേറ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയണമെന്നുണ്ടെങ്കിൽ വളവിനെക്കുറിച്ചുള്ള അറിവുണ്ടാവണം. അതുകൊണ്ടാണ് ഈ വളവിലെ തിരിവ് സൂക്ഷിക്കണമെന്നുള്ള ഒരു മുന്നറിവ് തരുന്നത്. ആ മുന്നറിവ്, മുന്നറിയിപ്പ്, ആ മുന്നറിയിപ്പ് കാണുന്ന ഒരാൾക്ക് ആ വളവിനെ എങ്ങനെയെങ്കിലും ഒന്ന് നെഗോഷിയേറ്റ് ചെയ്ത് വണ്ടി ജീവിതമാവുന്ന യാത്ര മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ആ വളവിലെ തിരിവ് സൂക്ഷിക്കാത്തവരാണ് വളവിൽ വെച്ച് അപകടത്തിൽ പെട്ടുപോകുന്നത്. അപ്പം ജീവിതത്തിൽ ഈ വളവുണ്ടാവും, തിരിവുണ്ടാവും. പക്ഷെ അതിനെല്ലാം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഈ വളവും തിരിവും കഴിഞ്ഞിട്ട് നമുക്കൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിൽ നമുക്ക് എത്താൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
അതുകൊണ്ട് എൻ്റെ ജീവിതത്തെ ഞാൻ തന്നെ ഒന്ന് വിജയിപ്പിച്ച് കാണിച്ച് കൊടുക്കും എന്നുള്ളൊരു ആത്മവിശ്വാസത്തോടുകൂടി ജീവിതത്തിലെ ഏത് പ്രതിസന്ധികളെയും മറികടന്ന് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് കഴിയണം. ഈ കുറ്റവും ശിക്ഷ എന്നുള്ള നോവലിൽ നമുക്ക് വായിച്ചെടുക്കാവുന്ന വലിയൊരു പ്രമേയമാണത്. ഈ റാസ്കോൾനിക്കോവിനെയും സോണിയെയും, പ്രത്യേകിച്ച് സോണിയാണ് റാസ്കോൾനിക്കോവിന് വലിയൊരു ആത്മവിശ്വാസം പകർന്നു കൊടുക്കുന്നത് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. അതുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ തക്കവണ്ണമുള്ള ആ ഒരു ലക്ഷ്യബോധവും ആ ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കാനായിട്ടുള്ള ഒരു തിരിച്ചറിവും ആ തിരിച്ചറിവും നമുക്ക് നൽകുന്ന ഒരു ആവേശവും നമ്മെ ജീവിതത്തെ നയിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.